Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ രാഷ്ട്രീയ പൊതുരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേതൃത്വ നിരയിലേക്കെത്താനും മത്സരിച്ച് വിജയിക്കാനും ചേർന്ന സമയമായിരിക്കും. പാവപ്പെട്ടവരുടെ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കും. ഭക്ഷ്യവിഷബാധയോ അത്തരത്തിലുള്ള മറ്റ് വിഷാംശങ്ങളോ ശരീരത്തിൽ പ്രവേശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. യാത്രകൾക്ക് ശുഭപര്യവസാനമായിരിക്കും. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ധീരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിലൂടെ ജനപിന്തുണ വർദ്ധിക്കും. ദൈവാനുഗ്രഹമുള്ള സമയമാണ്. മകരമാസത്തിൽ ആധ്യാത്മിക പ്രഭാഷകർ, സന്യാസിമാർ തുടങ്ങിയവർക്ക് പ്രാധാന്യം കൂടിയ സമയമായിരിക്കും. പ്രതീക്ഷിക്കാതെ സാമ്പത്തിക പ്രതിസന്ധി ഉടലെടുക്കും. ബാങ്കുകളിൽ നിന്നും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുമെല്ലാം സമ്മർദ്ദമുണ്ടാകുന്ന സന്ദേശങ്ങൾ ലഭിക്കും. കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കും. സ്ത്രീജനങ്ങളാൽ അപമാനിക്കപ്പെടാൻ സാധ്യതയുള്ള സമയമായതിനാൽ ജീവിത പങ്കാളിയുടെ വാക്കുകൾക്കനുസരിച്ച് പ്രവർത്തിക്കുക. പുതിയ തൊഴിലിൽ പ്രവേശിക്കാൻ അവസരമുള്ള സമയമായിരിക്കും. പ്രതീക്ഷിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് ധനസഹായവും മറ്റും ലഭിക്കും. വാഹനങ്ങളിൽ നിന്നുള്ള വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകും. ശാരീരികമായ ക്ഷീണം ബുദ്ധിമുട്ടിക്കും. മാനസിക സംഘർഷം വന്നുചേരാം. ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരിക്കും. സ്ത്രീകളുമായി ഇടപഴകുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.